ദക്ഷിണേന്ത്യയെ പ്രത്യേക രാജ്യമായി കണക്കാക്കുമെന്ന പ്രസ്താവന തികച്ചും പ്രതിഷേധാർഹമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഈ രാജ്യം ഇനിയും വിഭജിക്കുവാനാവില്ല. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ എന്നിങ്ങനെ രാജ്യത്തെ വിഭജിക്കണമെന്ന് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് അഭിപ്രായപ്പെട്ടിരുന്നു. ഈ പ്രസ്താവനയെ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നും അമിത് ഷാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കുറ്റപ്പെടുത്തി. കോൺഗ്രസിന്റെ അജണ്ടയെക്കുറിച്ച് ചിന്തിക്കണം. ഉത്തരേന്ത്യ തികച്ചും വ്യത്യസ്തമായ രാജ്യമായി മാറിക്കഴിഞ്ഞുവെന്ന BRS നേതാവ് KT രാമറാവുവിന്റെ പ്രസ്താവനയെയും അമിത് ഷാ വിമർശിച്ചു. ആരെങ്കിലും ദക്ഷിണേന്ത്യയെ പ്രത്യേക രാജ്യമാക്കണമെന്ന് പറഞ്ഞാൽ അത് തികച്ചും പ്രതിഷേധാർഹമാണെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇത്തവണ ദക്ഷിണേന്ത്യയിൽ മികച്ച പ്രകടനം നടത്തും. കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ 5 സംസ്ഥാനങ്ങളിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്നും അമിത് ഷാ അവകാശപ്പെട്ടു. നേരത്തെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും പ്രത്യേക രാജ്യം പോലെ വേർതിരിവ് നിലനിൽക്കുന്നത് എന്ന് BRS നേതാവ് KT Rama Rao അഭിപ്രായപ്പെട്ടിരുന്നത്. ഉത്തരേന്ത്യ തികച്ചും വ്യത്യസ്തമായ രാജ്യമാണ്. അത് വേറൊരു ലോകമാണ്. ഉത്തരേന്ത്യയിലെ പ്രശ്നങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമാണ് ദക്ഷിണേന്ത്യയിലെ പ്രശ്നങ്ങൾ. ജനങ്ങൾ തികച്ചും വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുന്നതും. അതുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിൽ BJPക്ക് വേരുറപ്പിക്കാൻ കഴിയാത്തതെന്നും KT Rama Rao അഭിപ്രായപ്പെട്ടു. തെലങ്കാനയിൽ 357 രൂപയാണ് പ്രതിശീർഷ വരുമാനം. ഇത് വടക്കേന്ത്യയിലും പല സംസ്ഥാനങ്ങളിലും അപേക്ഷിച്ച് വളരെ ഉയർന്ന നിലയിലാണെന്നും രാമറാവു വ്യക്തമാക്കി. News desk Magnavision.